ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രശാന്തവും സമാധാനം നിറഞ്ഞതുമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയഞ്ച് പത്ത്. കർത്താവിൻ്റെ ഉടമ്പടികളും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. എപ്പോഴാണ് നിയമങ്ങളും ചട്ടങ്ങളും മനസ്സിനെ മടുപ്പിക്കുന്നതും ജീവിതത്തിൽ ഒരുപാട് വിഘ്നങ്ങൾ മുമ്പിൽ പ്രത്യക്ഷതുപോലെ നമ്മൾ നിരാശരാകുന്നത് എപ്പോഴാണ്? സ്നേഹത്തിൻ്റെ സത്യത്തിൻ്റെ ഒരു വാതിൽ തുറക്കുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ പ്രമാണങ്ങളും ഉടമ്പടികളും കൽപ്പനകളും ചട്ടങ്ങളും നമുക്കാകേണ്ടത്. സ്നേഹിക്കാത്തവൻ്റെ മുൻപിൽ, കരുതലിൽ ആശ്രയിക്കാത്തവൻ്റെ മുൻപിൽ നിയമങ്ങളും ചട്ടങ്ങളും വളരെയേറെ ദുഷ്കരമായ വഴികളാണ്. എന്നാൽ കർത്താവിൻ്റെ ഉടമ്പടികളും അവിടുത്തെ പ്രമാണങ്ങളും പാലിക്കാൻ സ്നേഹത്തോടെ ശ്രമിക്കുന്നവന് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. അതായത് സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴികൾ തിരഞ്ഞെടുക്കുന്നവർ എപ്പോഴും പ്രമാണങ്ങളെയും കൽപ്പനകളെയും കാറ്റിൽ പറത്തില്ല. അത് തന്നവൻ്റെ മുമ്പിൽ സ്നേഹത്തിൻ്റെ വിധേയത്വം പുലർത്തി അത് പാലിക്കാനായിട്ടുള്ള ബദ്ധശ്രദ്ധരായി നിലകൊള്ളും. അത് ജീവൻ്റെ കൂടി വഴിയാണ്. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.